ഇതുപോലെ കേടുവന്ന റേഡിയോ ഞാൻ ഇന്നാൾ ഓഫീസിൽ ശരിയാക്കി. എന്തോ കേടുവന്ന റേഡിയോകൾ കണ്ടാൽ എനിക്ക് അതപ്പം ശരിയാക്കണം. അതുവരെ പാടിക്കൊണ്ടിരിക്കുന്ന റേഡിയോകൾ മിണ്ടാതാവുമ്പോ എന്തോ അടുപ്പമുണ്ടായിരുന്ന വളരെ സംസാരപ്രിയനായ ഒരു ഫ്രണ്ട് പിണങ്ങി മാറിയിരിക്കുന്ന അവസ്ഥയാ.
അതൊരു കുഴപ്പം പിടിച്ച അവസ്ഥയാണല്ലോ കണ്ണാ. സാധാരണ നിന്റെ അപ്പായെ പോലുള്ള കവികൾ അങ്ങനെയൊക്കെ ചിന്തിക്കാറ്.
അവൻ മാൻപത്തെ പിള്ളതാനേ, അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കും. ടി വി വന്നപ്പോ പഴയ റേഡിയോ പാടെ മറന്നു കളഞ്ഞ ഭയങ്കരിയാ നിന്റെ അമ്മ.
ഏ
അതല്ലട കണ്ണാ, റേഡിയോ കേട് വന്നു, നിന്റെ അപ്പ അവിടെ നന്നാക്കി കൊണ്ടുവന്നതുമില്ല. പിന്നെ സമയം പോകാനും ന്യൂസ് കേൾക്കാനും ടി വി കാണുകയല്ലാതെ മറ്റു വഴിയില്ല. നീ ഉണ്ടെങ്കിൽ അമ്മാവുക്കൊന്നും വേണ്ട, നീ ടി വി വെച്ചതുമില്ല.
എങ്കിൽ ഇനി ഞാനില്ലാത്തതിൻ്റെയും റേഡിയോ കേടുവന്നതിൻ്റെ പേരിൽ അമ്മ ടി വി കണ്ട് കണ്ണ് കേടുവരുത്തണ്ട. ദാ ഇപ്പൊ ശരിയാക്കി തരാം.
ഇതെന്നാ സ്റ്റേഷൻ മാറ്റിപ്പാര്? എല്ലായിടത്തും ഇത് താനേ. அப்படின்னா
എന്നാ
அன்பார்ந்த ஊரு ஜனங்களே, நம்ம அன்புள்ள தலைவர் ராஜீவ் காந்தி ஸ்ரீபெரும்புத்தூர் சேர்கள் யோகத்தில் சம்பந்திக்கும் போது சில கொடுமையான ஆதங்கவாதிகளால் கொலை செய்யப்பட்ட விவரம் பெரிய சோகத்தோட அனைவரையும் தெரிவித்துக் கொள்கிறேன்.
രാജീവ് ഗാന്ധിയാ?
അവരാ ചിന്ന വയസ്സാനേ അന്ത പാവത്തെ யார் செய்வது?
അത് കേൾക്കട്ടെ.
அன்பார்ந்தவரே, அன்புள்ள தமிழ் மக்களே, நம்ம ராஜீவ் காந்தி ஸ்ரீபெரும்புத்தூர் தேர்தல் யோகத்தில் சம்பந்திக்கும் போது சில கொடுமையான ஆதங்கவாதிகளால் கொலை செய்யப்பட்ட விவரம் பெரிய சோகத்தோட அனைவரையும் தெரிவித்துக் கொள்கிறேன்.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇന്ത്യൻ ജനത ഒരുപോലെ വേദനിച്ച ഒന്നായിരുന്നു ശ്രീമാൻ രാജീവ് ഗാന്ധിയുടെ നിര്യാണം. ഒരു മഹാരാജ്യത്തിൻ്റെ ആത്മാവിനേറ്റ മുറിവ് പോലെ അത് നീറിക്കൊണ്ടിരുന്നു. ജനപദങ്ങളിൽ എന്തിന്, ആര് തുടങ്ങിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഊഹാപോഹങ്ങളും പടർന്നു തുടങ്ങിയ നാൾ. എന്തുകൊണ്ടോ പെരിയാർ തിടലിലേക്കുള്ള മടക്കയാത്ര ഞാൻ രണ്ടു നാൾ കൂടി നീട്ടിവെച്ചു. ആപ്പീസിൽ നിന്നും തിരിച്ചു വരാത്തതിനെ ചൊല്ലി ഫോൺ വരുമെന്നാണ് കരുതിയത്. പക്ഷേ വന്നത് മറ്റു ചില അതിഥികളായിരുന്നു.
L T T E captain Velupillai Prabhakaran. ഒട്ടുമിക്ക തമിഴ് കുടുംബങ്ങളിലും ഈ ഫോട്ടോ ഉണ്ട്. അവരെല്ലാവരും എൽ ടി ടിക്കാരൊന്നുമല്ല അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം, ഒരു സാധാരണ കുടുംബനാഥനല്ലല്ലോ, ഒരു രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയും പ്രമുഖ നേതാവുമാണല്ലോ കൊല്ലപ്പെട്ടത്. ഒരു രാജ്യത്തിന് നഷ്ടമായത് കൊണ്ട് തന്നെയാണ് ഇത്രയും വ്യാപകമായ ഒരു അന്വേഷണം നടത്തേണ്ടി വരുന്നത്.
അതറിയാം സാർ, പക്ഷേ ഞങ്ങളെയും അറിവിനെയും ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിന്റെ അർത്ഥമാണ് മനസ്സിലാവാത്തത്.
കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത കുറ്റവാളികളെല്ലാം ബ്ലാസ്റ്റിൽ കൊല്ലപ്പെട്ട സ്ഥിതിക്ക് അന്വേഷണം ഏത് വഴിക്ക് നീങ്ങണമെന്ന കാര്യത്തിൽ വലിയ പ്രതിസന്ധിയിലാണ്. ഇനി കൊലയാളികളുമായി നേരിട്ട് ബന്ധപ്പെട്ടവർ ആരൊക്കെയെന്ന് അന്വേഷണത്തിലൂടെ മാത്രമേ.
അതേ സാർ വാദ്യാരി കേട്ടത്. ഈ അന്വേഷണവുമായി ഞങ്ങളുടെ കുടുംബം എങ്ങനെ ബന്ധപ്പെടുന്നു? എൻ മകൻ അറിവ് എങ്ങനെ ബന്ധപ്പെടുന്നു?
അമ്മ, നിങ്ങളൊക്കെ വളരെ നല്ലവരെന്ന് ഞങ്ങൾക്കറിയാം. അറിവിന്റെ പേരിൽ ലോക്കൽ സ്റ്റേഷനിൽ ക്രിമിനൽ ഹിസ്റ്ററി ഒന്നുമില്ല. പക്ഷേ കുറച്ചു നാൾ മുമ്പ് വിടുതല ഓഫീസിൽ അറിവിനെ കാണാൻ വന്ന ശാന്തനും മുരുകനും അവർക്ക് ഈ കേസുമായിട്ട് ബന്ധമുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ സാർ, അവിടെ വന്നവരുടെ പേരുകൾ ശാന്തനും മുരുകനുമാണെന്ന് ഞാൻ അറിയുന്ന പോലും നിങ്ങൾ പറയുമ്പോഴാണ്.
It's okay, അങ്ങനെ തന്നെ ആയിരിക്കാം. ഈ കാര്യങ്ങൾ മല്ലിയിലെ സി ബി ഐ ഓഫീസിൽ വന്ന് അറിവ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കൂടി ഒന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി. അതിന് അറിവ് ഞങ്ങളുടെ കൂടെ ഹെഡ്ക്വാർട്ടേഴ്സ് വരെ ഒന്ന് വരേണ്ടി വരും.
നിങ്ങൾ ഉദ്യോഗസ്ഥർ തന്നെ ഉங்கക്കിட்ட ഇവർ சொல்லியாச்சிല്ലേ ഏതും தெரியாതെന്ന്.
അമ്മാ, ഇത് വന്നൊരു കാഷ്വൽ ടോക്ക്. അറിവിന് മേലെ ഇങ്ങനെ ഒരു സന്ദേഹം വന്ന സ്ഥിതിക്ക് ഒന്നുമില്ല എന്ന് അവിടെ വന്നൊന്ന് രേഖയാക്കട്ടെ. പിന്നെ അന്വേഷണത്തിന്റെ പേരും പറഞ്ഞ് നിങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കില്ലല്ലോ.
അറിവിന്റെ ഇലക്ട്രോണിക് ഡിപ്ലോമയാണ് ഡിപ്പാർട്ട്മെന്റിന് അറിവിന് മേൽ സന്ദേഹം ഉണ്ടാകാനുള്ള കാരണം. ഈ ബോംബെന്ന് പറയുന്നത് അല്ല, ഈ ബെൽറ്റ് ബോംബെ, അതും ഇലക്ട്രോണിക്സിന്റെ ഒരു വകയാണല്ലോ.
എന്നാ സാർ ഇപ്പടിയെല്ലാം സന്ദേഹപ്പെടലാമാ? I T കോളേജിൽ ബോംബ് ഉണ്ടാക്കാനാണ് പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ എന്റെ മോൻ എന്തിനാ?
സാർ, ഒൻപത് വോൾട്ടിന്റെ രണ്ട് ബാറ്ററി അവരെന്നോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നെ കളിയാക്കിയാണെന്നാ ഞാൻ കരുതിയത്. കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനത് കൊടുക്കുകയും ചെയ്തു.
അല്ല, ഇത്രയേ ഉള്ളൂ. ഇതേപോലെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വന്ന് വ്യക്തമായ ഒരു മറുപടി പറഞ്ഞാൽ മതി. ഒരു കടലാസി രേഖകളാക്കി നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോരാം. പെട്ടെന്ന് പോയാൽ പെട്ടെന്ന് വരാം. എന്നാ സാർ?
യെസ്, ഈ സി ബി ഐ ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞാൽ സുന്ദരരാജയുടെ പോലീസ് ചോദ്യം ചെയ്യുന്നത് പോലെ കുത്തിന് പിടിയും തന്തയ്ക്ക് പിടിയൊന്നുമില്ല.
എന്നാ സാർ?
ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് മാന്യവും ശാസ്ത്രീയവുമായ രീതിയിലൊരു ചോദ്യം ചെയ്യൽ, അത് പറയുന്നതിനാ അവിടെ വന്ന് അറിവിനത് മനസ്സിലായിക്കോളും.
സാർ, അകത്ത് മേശപ്പുറത്ത് കിട്ടിയതാ.
ഇതെന്നാ വിശേഷം?
ഫ്രം അഡ്രസ് പാരുങ്കോ സാർ.
ഭാഗ്യനാഥൻ, മാലിദ്വീപ്, ശ്രീലങ്ക. ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആ എൽ ടി ടി വനിതാ കേഡറുടെ സഹോദരന്റെ പേരും ഭാഗ്യനാഥൻ എന്നാണല്ലോ.
അതെ സാർ.
സാർ, ഭാഗ്യനാഥൻ ഒരു പ്രസുടമയും പ്രസാധകരുമാണ്. എൻ്റെ അടുത്ത കവിതാ സമാഹാരം ഇദ്ദേഹം പുറത്തിറക്കാമെന്ന് ഏറ്റിരിക്കുക. അതിനെക്കുറിച്ച് എഴുതിയ കത്താ സാർ. സാറിന് സംശയമുണ്ടെങ്കിൽ വായിച്ചു നോക്കാം.
അതൊന്നും വേണ്ടാകെ, വാദ്യാര് പറഞ്ഞില്ലേ. എന്നാലും ഞാനിത് കയ്യിൽ വെക്കാം. അപ്പൊ അറിവ് എപ്പോഴാണ് ഞങ്ങളെ കാണാൻ വരുന്നത്? അറിവിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാൻ വന്നൊന്നുമല്ല.
ഹേയ്, അങ്ങനെയാണെങ്കിൽ ഈ സംസാരത്തിന് തന്നെ കാര്യമില്ലല്ലോ.
അതെ, സൗകര്യം പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ വരാം. നേരത്തെ വിളിച്ചറിയിച്ചാൽ മതി.
അങ്ങനെയെങ്കിൽ നാളെ തന്നെ ഞാൻ അറിവിനെയും കൂട്ടി മല്ലികയിലെ സി ബി ഓഫീസിൽ വരാം സാർ.
ഉങ്ക ഇഷ്ടപ്പടി.
അപ്പാ, നാളെ വരെ കാക്കണ്ട. ചോദ്യം ചെയ്യൽ ഇന്ന് തന്നെ അവസാനിച്ചാൽ എനിക്ക് നാളെ മദ്രാസിലേക്ക് പോകാമല്ലോ.
ആ, അങ്ങനെയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് വണ്ടിയിൽ അറിവിന് വന്ന് വണ്ടിക്കൂലി ലാഭിക്കാം. എന്നാ സാർ?
അറിവൊറ്റയ്ക്കോ വേണ്ട, നമുക്ക് കൂടെ പോവാം. നമ്മ ശക്തിസുന്ദരത്തെയും കൂട്ടാം.
എതുക്കമ്മ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എതുക്ക് കവലെ? പോലീസ് ചോദിച്ചാലും സി ബി ഐ ചോദിച്ചാലും എനിക്ക് സത്യം മാത്രമേ പറയാനുള്ളൂ. സത്യം കൂടെയുള്ളവനെ ഭയപ്പെട വേണ്ടാന്ന് തന്തൈ പെരിയാർ പറഞ്ഞിട്ടില്ലേ? അപ്പാവും അമ്മാവും എന്നെ ചൊല്ലി പഠിപ്പിച്ചിട്ടില്ലേ? പിന്നെ എന്താ? പോകാം സാർ.
അപ്പടിനാൽ സാപ്പിട്ടിട്ട് പോടാ.
അമ്മ, ഞങ്ങൾ ആണ് ആഹാരം കഴിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കൂടി ഉണ്ടെങ്കിൽ ഒരുമിച്ച് കഴിക്കാം. അതല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ഞങ്ങൾ കഴിച്ചോളാം. എന്താ അറിവ്?
അമ്മ, എൻ്റെ നിരപരാധിത്വം പ്രൂവ് ചെയ്യാതെ എനിക്കിനി രുചിയോടെ ആഹാരം കഴിക്കാനാവില്ലമ്മ. പോയി ഞാൻ சீக்கிரமா வரேன். அப்புறம் நீ എനിക്ക് சோறு போடு, சாப்பிடலாம். வாங்க சார்.